ബ്ലാക്കി, നിന്റെ ചേട്ടായി പണ്ട് കയറിയ സ്ഥലത്ത് നമുക്കൊന്ന് കയറിയാലോ? ഉം, നിനക്കറിയാം നിന്റെ ചേട്ടായി നിന്റെ ഈ പ്രായത്തിനേക്കാൾ മുമ്പ് എവിടെയാ കയറിയിരുന്നേന്ന് വല്ലതും നിനക്കറിയാവോ? ഈ വാനിന്റെ മേളിൽ കയറിയിരുന്നവൻ. നിന്നെ ഞാൻ കയറ്റാൻ പോവാ. വാ, നമുക്ക് കയറാം ഈ വാനിന്റെ ഉള്ളിൽ. എന്നാ കേറാം.
ബ്ലാക്ക് ആരാണെ കൊന്നു സൈക്കോ.
ഉം. നമുക്ക് കേറാം ഈ വാനിന്റെ പുറത്ത്.
ഏ കുഞ്ഞിടെ കേറിയോ? ആരാ കേട്ടിയോ? ദൈവമേ, പോകുന്ന സാധനം.
ഞാൻ മേടിച്ചിട്ടുണ്ട്.
എന്റെ മുന്നതാരാ?
നിന്നെ പേടിയെടുക്കുന്ന അവൾക്ക് അവൾക്ക് പേടിയാവുന്നു.
നീ തന്നെയല്ലേ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്?
അതെ, എന്റെ ചേട്ടാ കയറിട്ടാ കൊച്ചിപ്പിരിക്കുന്നേ.
അതെ. എന്റെ എന്റെ ദൈവമേ, ഇതാരാ?
ആരാ ബ്ലാക്കി? നിന്നെ ഇവിടുന്ന് ഇറക്കാൻ വേണ്ടി അടുത്ത പ്ലാന്. ഇറക്കാൻ
ഇതാടാ അവന്റെ ഭാവിയാണോ നീ?
നിന്നെ ഇറക്കണ്ടേ ഇനി?
അതെ.
എനിക്കിനി പേടിയില്ല. വാ, എടുക്കാം.
അയ്യോ എന്റെ ഈശ്വരാ, എന്റെ കുഞ്ഞ് ദേ പോണേ, ദേ പോണേ എന്റെ കുഞ്ഞ്.
ഞാൻ എടുത്തിക്കോളാം എന്റെ കൊച്ചനെ. അമ്മേ, കൊച്ചു പേടിച്ചു പോയി. ഇല്ലേ ബ്ലാക്കി?
പേടിച്ചാ? പേടിച്ച കൊച്ചാ?